ദൈവത്തിൻ്റെ ധന്യ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയമുള്ളവർക്കും സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുന്നു. ദാനിയേലിന്റെ പുസ്തകം 6-ാമത്തെ അധ്യായം 28-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം കാണുന്നുവല്ലോ: എന്നാൽ ദാനിയേൽ ദാര്യാവേശിന്റെ വാഴ്ചയിലും പാർസി രാജാവായ കോരെശിന്റെ വാഴ്ചയിലും ശുഭപ്പെട്ടിരുന്നു. ദാനിയേൽ ശുഭപ്പെട്ടിരുന്നു എന്നാണ് ഈ വാക്യത്തിൽ നമുക്ക് ദർശിക്കുവാൻ കഴിയുന്നത്. ദാനിയേൽ ശുഭപ്പെട്ടിരിക്കുവാനുള്ള ധാരാളം കാര്യങ്ങൾ 6-ാമത്തെ അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ടല്ലോ. അതിൽ 4 കാരണങ്ങൾ കഴിഞ്ഞ ചില സന്ദേശങ്ങളിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെപ്പാനിടയായി തീർന്നു. അഞ്ചാമത്തെ കാരണം ഈ സന്ദേശത്തിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെപ്പാൻ കർത്താവ് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനാധാരമായി 6-ാമത്തെ അധ്യായം 16-ാമത്തെ വാക്യവും 20-ാമത്തെ വാക്യവും ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. അങ്ങനെ രാജാവിൻ്റെ കൽപ്പനയാൽ അവർ ദാനിയേലിനെ കൊണ്ടുവന്ന് സിംഹങ്ങളുടെ ഗുഹയിൽ ഇട്ട് കളഞ്ഞു. രാജാവ് ദാനിയേലിനോട് സംസാരിച്ചു, നീ ഇടവിടാതെ സേവിച്ചു വരുന്ന നിന്റെ ദൈവം നിന്നെ രക്ഷിക്കുമെന്ന് കൽപ്പിച്ചു. 20-ാമത്തെ വാക്യവും വായിക്കുന്നു. ഗുഹയുടെ അരികെ എത്തിയപ്പോൾ അവൻ ദുഃഖശബ്ദത്തോടെ ദാനിയേലിനെ വിളിച്ചു. രാജാവ് ദാനിയേലോട് സംസാരിച്ചു, ജീവനുള്ള ദൈവത്തിന്റെ ദാസനാകുന്ന ദാനിയേലെ, നീ ഇടവിടാതെ സേവിച്ചു വരുന്ന നിന്റെ ദൈവം സിംഹങ്ങളിൽ നിന്ന് നിന്നെ രക്ഷിപ്പാൻ പ്രാപ്തനായോ എന്ന് ചോദിച്ചു. ഈ രണ്ട് വാക്യങ്ങൾ നാം ചിന്തിക്കുമ്പോൾ, പഠിക്കുമ്പോൾ ദാനിയേലിനോട് രാജാവ് സംസാരിക്കുന്നതായിട്ടാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. ദാനിയേലിനോട് സംസാരിക്കുന്ന കൂട്ടത്തിൽ അവിടെ എടുത്തു പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗം നമുക്ക് ചിന്തിക്കുവാൻ കഴിയും. അതിങ്ങനെയാണ്: രാജാവ് ദാനിയേലോട് പറയുകയാ, നീ ഇടവിടാതെ സേവിച്ചു വരുന്ന നിന്റെ ദൈവം നിന്നെ രക്ഷിക്കും. നിങ്ങൾ ശ്രദ്ധിക്കണമേ, നീ ഇടവിടാതെ സേവിച്ചു വരുന്ന നിന്റെ ദൈവം. പ്രിയമുള്ളവരെ, ദാനിയേൽ ശുഭപ്പെട്ടിരിക്കുവാനുള്ള കാരണങ്ങളിൽ അഞ്ചാമത്തെ കാരണമായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയത്തിൽ നൽകിയ ആലോചന, ദാനിയേൽ ഇടവിടാതെ ദൈവത്തെ സേവിക്കുന്നവൻ ആയിരുന്നു. പ്രിയമുള്ളവരെ, താൻ ശുഭപ്പെട്ടിരിക്കുവാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒരു കാരണം ഇടവിടാതെ ദൈവത്തെ സേവിക്കുന്ന ഒരു സ്വഭാവം ദാനിയേലുണ്ടായിരുന്നു. നമ്മുടെ ചുറ്റുപാടുകളിൽ നാം കണ്ണോടിച്ചാൽ സീസൺ വിശ്വാസികളെ ധാരാളം നമുക്ക് കാണുവാൻ കഴിയും. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, സമയം ലഭിച്ചാൽ ദൈവത്തെ സേവിക്കുന്നവരെ, ദൈവത്തെ ആരാധിക്കുന്നവരെ നമുക്ക് കാണുവാൻ കഴിയും. സാഹചര്യങ്ങൾ അനുകൂലമായാൽ ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവത്തെ സേവിക്കുകയും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരെയൊക്കെ ധാരാളം പേര് നമ്മുടെ ചുറ്റുപാടുകളിലുമുണ്ട്. എന്നാൽ ദാനിയേലിനെ സംബന്ധിച്ചിടത്തോളം അപ്രകാരം ഒരു സ്വഭാവത്തിനുടമയല്ലായിരുന്നു. ദാനിയേൽ ഇടവിടാതെ ദൈവത്തെ സേവിക്കുന്നവൻ, ആശ്രയിക്കുന്നവൻ, ദൈവത്തെ ആരാധിക്കുന്നവനായിരുന്നു. സാഹചര്യങ്ങൾ അനുകൂലമാകുമ്പോഴോ എല്ലാ സമയങ്ങൾ ലഭിക്കുമ്പോഴോ മാത്രമല്ല, എപ്പോഴും ഇടവിടാതെ ദൈവത്തെ സേവിക്കുന്നവനായിരുന്നു ദാനിയേൽ. പ്രിയമുള്ളവരെ, നമുക്കും ആമേൻ സ്തോത്രം ദൈവത്തെ ഇടവിടാതെ സേവിപ്പാൻ, ദൈവത്തിൽ ആശ്രയിപ്പാൻ നമുക്കും മനസ്സ് വയ്ക്കാം.
ദാനിയേൽ ഇങ്ങനെ ഇടപെടാതെ ദൈവത്തെ സേവിക്കണമെങ്കിൽ ആ ദൈവമായിട്ടൊരു നല്ല ആത്മബന്ധം തനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഒരു ആത്മബന്ധം തനിക്കുണ്ടായിരുന്നത് കൊണ്ടാണ് ഇടവിടാതെ ദൈവത്തെ സേവിപ്പാൻ, എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കാൻ, ദൈവത്തെ ആരാധിപ്പാൻ ദാനിയേൽ കഴിഞ്ഞത്. പ്രിയമുള്ളവരെ, ദാനിയേലിനെ പോലെ നമുക്കും ദൈവമായിട്ടൊരു നല്ല ആത്മബന്ധത്തിലായി ഇടവിടാതെ ദൈവത്തെ സേവിപ്പാൻ നമുക്കും ഒരുങ്ങാമല്ലോ. പ്രിയമുള്ളവരെ, ജീവിതത്തിൻ്റെ അകത്ത് ഇടവിടാതെ ദൈവത്തെ സേവിച്ചതുകൊണ്ട്, ദൈവത്തെ ആരാധിച്ചതുകൊണ്ട് തൻ്റെ ജീവിതത്തിൽ വെളിപ്പെട്ട കഠിനമായ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ ദാനിയേലിന് വേണ്ടി ദൈവം പ്രവർത്തിച്ചതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ആറാമത്തെ അധ്യായം നാം പഠിക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ, വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ഇടവിടാതെ ദൈവത്തെ സേവിച്ചതുകൊണ്ട്, ദൈവമായിട്ടൊരു നല്ല ആത്മബന്ധം തനിക്കുണ്ടായിരുന്നത് കൊണ്ട് തൻ്റെ ജീവിതത്തിൽ വെളിപ്പെട്ട ഏറ്റവും കഠിനമായ ശോധനയുടെ നടുവിൽ, പ്രതിസന്ധിയുടെ നടുവിൽ സഹായകനായി ദൈവം വെളിപ്പെടുകയാണ്. എന്താണ് ആ പ്രതിസന്ധി എന്ന് ചോദിച്ചാൽ, ദാനിയേൽ സിംഹത്തിന്റെ ഗുഹയിൽ വീഴ്ത്തപ്പെടുവാനിടയായി തീർന്നു. ഇങ്ങനെ സിംഹത്തിന്റെ ഗുഹയിൽ താൻ വീഴ്ത്തപ്പെട്ടപ്പോൾ ദാനിയേലിന് വേണ്ടി ദൈവം തൻ്റെ ദൂതനെ അയച്ച് രക്ഷിക്കുന്നതായിട്ട്, വിടുവിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. പ്രിയമുള്ളവരെ, ദൈവമായിട്ടൊരു നല്ല ആത്മബന്ധത്തിൻ്റെ അകത്ത് ഇടവിടാതെ നാം ദൈവത്തെ സേവിക്കുന്നൊരു സ്വഭാവം നമുക്കുണ്ടെങ്കിൽ പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ വരത്തില്ല എന്നുള്ളതല്ല, പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിന് നേരെ വരികയില്ലെന്നുള്ളതല്ല. എത്ര പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിന് നേരെ വന്നാലും, ഏത് പ്രതിസന്ധി ഘട്ടത്തിലൂടെ നാം പോകേണ്ടി വന്നാലും, നാം ഇടവിടാതെ സേവിക്കുന്ന നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി സഹായകനായി വെളിപ്പെടുക തന്നെ ചെയ്യും. ദാനിയേലിന്റെ ജീവിതത്തിൽ അതാണ് സംഭവിച്ചത്. ഏറ്റവും കഠിനമായ ആ പ്രതിസന്ധിയുടെ നടുവിൽ സഹായകനായി ദൈവം ഇറങ്ങി വരാനിടയായി തീർന്നു. തൻ്റെ ദൂതനെ അയച്ച് ദൈവം വിടുവിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവമായിട്ടൊരു നല്ല ആത്മബന്ധമില്ലാതെ ഇടവിടാതെ ദൈവത്തെ സേവിക്കാത്ത ഒരു സ്വഭാവം നമുക്കുണ്ടെങ്കിൽ ഈ ദാനിയേലിനെ പോലെ ദൈവമായിട്ടൊരു നല്ല ആത്മബന്ധത്തിലായി ഇടവിടാതെ ദൈവത്തെ സേവിപ്പാൻ നമുക്ക് തയ്യാറാകാം. അങ്ങനെ ദൈവമായിട്ടൊരു നല്ല ആത്മബന്ധത്തിൻ്റെ അകത്ത് ഇടവിടാതെ ദൈവത്തെ സേവിക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടെങ്കിൽ ഏത് പ്രശ്നങ്ങൾ വന്നാലും, ഏത് പ്രതികൂല സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിന് നേരെ വന്നാലും ഒട്ടും അത് വിട്ടുകളയാതെ അതേ സ്വഭാവത്തിൻ്റെ അകത്ത് തുടരാൻ സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ഞാൻ ഒരിക്കൽ കൂടി ഓർപ്പിക്കട്ടെ, ദാനിയേൽ ശുഭപ്പെട്ടിരിക്കുവാനുള്ള കാരണങ്ങളിൽ ഒരു കാരണം ഇടവിടാതെ ദൈവത്തെ സേവിക്കുന്നവനായിരുന്നു ദാനിയേൽ. ദാനിയേലിനെ പോലെ ഇടവിടാതെ ദൈവത്തെ സേവിച്ച് ഒരു ശുഭതയേറിയ അനുഭവം കരസ്ഥമാക്കാൻ സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ഓർപ്പിച്ച് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.